നോക്ക്.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഞാൻ പറ.
പച്ചത്തെറി.
ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ആ ഇതാണ് വീഡിയോ വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറിയടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്. നാളെ കാണാം.
പൈസ പോയവര് ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ പൈസയും പോയി തെറിവിളി ഫ്രീ. അതാണ് ഗൈസ്. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തെറിവിളി കേൾക്കാൻ പറ്റുന്നതാണ് ഗൈസ്. ഇവൻ പറയുന്ന പോലെയൊക്കെ ചെയ്തുകൊണ്ട് പൈസ കളഞ്ഞിട്ട് ഇവനെ വിളിച്ചാൽ മതി. അവൻ നല്ല ഒന്നാം തരം പച്ചത്തെറി തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തിരിച്ച് വിളിച്ചു തരും. തെറി കോംപ്ലിമെന്ററി ആണ് കേട്ടോ. ചെന്ന് കയറിക്കൂടി. ഇവന്റെ വാക്കും കേട്ട് എത്ര അണ്ണാക്കിലോട്ട് ചെന്ന് കയറിക്കൂടും. അഞ്ഞൂറും അയ്യായിരം ഒക്കെ ഇട്ടിട്ട് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ, ഇട്ട് നോക്ക്, ചിലപ്പം കിട്ടിയാലോ. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കുറെ മനുഷ്യന്മാർ അവരെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കുന്ന ഇവനെ പോലുള്ള കുറെ ഇൻഫ്ലുവൻസർമാർ. ഇവനെയൊക്കെ ആര് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്? ഇങ്ങനെയുള്ളവന്മാർ ഈ മാതിരി ഉടായ്പ പ്രൊമോഷൻ നടത്തുന്നവന്മാരെ പൊക്കിയെടുത്ത് അകത്തിടണം. എന്നാൽ ഇവനൊക്കെ നിർത്തത്തുള്ളൂ. അല്ല അല്ലെങ്കിൽ ഇവനെ നിർത്തൂല. കാരണം ഈ പ്രൊമോഷന് വേണ്ടി അവന്മാർ കൊടുക്കുന്ന പൈസ കണ്ട് ഇവരൊക്കെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. ഒരുത്തനെ ഒരുത്തനെ പൊക്കിയെടുത്ത് അകത്ത് ഇട്ട് കഴിഞ്ഞ ഇവന്മാർ ഈ പരിപാടി നിർത്തും. അല്ല ഇവനെ നിർത്താൻ പോകുന്നില്ല. എന്റെ ഞാൻ എന്റെ വീഡിയോ കാണുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ഇവന്റെയൊക്കെ വാക്കും കേട്ട് പോയി ഇതിനകത്തൊന്നും വീഴാൻ നിൽക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നാളെ നിങ്ങൾ തന്നെ മൂഞ്ചി തെറ്റിയിരിക്കും. അപ്പൊ ശരിയെങ്കിൽ ഓക്കെ ബൈ.